റബ്കോയുടെ പുതിയ സംരംഭമായ ഡ്രീം ഹെവൺ ബെഡ്റൂം സ്റ്റുഡിയോയുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് കണ്ണൂരിൽ നടന്നു. പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ ഹെവൻ ബെഡ്റൂം സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാൻഡ് ഓപ്പണിംഗിനൊപ്പം മെഗാ ഓഫറുകളും റബ്കോ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
റബ്കോയുടെ പുതിയ സംരംഭമായ ഡ്രീം ഹെവൺ ബെഡ്റൂം സ്റ്റുഡിയോയുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് കണ്ണൂരിൽ നടന്നത്. ആകർഷകമായ ബെഡ്റൂം സെറ്റാണ് ഉപഭോക്താക്കൾക്കായി റബ്കോ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ ഹെവൺ ബെഡ്റൂം സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
റബ്കോ റബ്കോവിൻ്റെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ വളരെ മികച്ചതാണെന്ന് സ്വാനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയും. എല്ലാ ജനങ്ങളും റബ്കോവിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ഗ്രാൻഡ് ഓപ്പണിംഗിനോടൊപ്പം മെഗാ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി റബ്കോ ഒരുക്കിയിരിക്കുന്നത്. സ്പ്രിംഗ് കിടക്കകൾക്ക് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൂടാതെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ വരെ വിലയുള്ളതിന് പില്ലോസ്, ബെഡ്ഷീറ്റ് എന്നിങ്ങനെ നിരവധി സാധനങ്ങൾ തികച്ചും സൗജന്യമായി നൽകുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗിനോടനുബന്ധിച്ച് ഓണം മേള എന്ന നിലയിൽ റബ്കോയുടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉപഭോക്താക്കൾക്കായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് റബ്കോ ഗ്രൂപ്പ് ചെയർമാൻ കാരായി രാജൻ പറഞ്ഞു.
അപ്പോൾ ഇന്ന് ഏറ്റവും ആകർഷകമായ വളരെ മനോഹരമായ ഒരു ബെഡ്റൂം സെറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് റബ്കോ വിഭാവന ചെയ്യുന്നത്. ഏറ്റവും ആരോഗ്യപ്രദവും മനോഹരവുമായ ഒന്നായി അത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളിതോടനുബന്ധിച്ച് ഓണം മേള എന്ന നിലയിൽ റബ്കോവിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഓണം മേളയാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്.
നാട്ടിലുള്ള സാധാരണക്കാർക്ക് റബ്കോ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്ന വലിയ ഒരു ക്യാമ്പയിൻ കുടുംബശ്രീയും റബ്കോയുമായി ചേർന്ന് സംയുക്തമായി നടത്തിവരികയായിരുന്നു. അതിന്റെ ഭാഗമായി ഇരുന്നൂറോളം യൂണിറ്റുകൾ കുടുംബശ്രീയുടെയും റബ്കോയുടെയും നേതൃത്വത്തിൽ ആരംഭിച്ചു. അതിൽ നിരവധി ആളുകൾ അംഗങ്ങളായി ചേരുകയും അവർക്കെല്ലാം തന്നെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന പ്രവൃത്തിയിലേക്ക് എത്തിയിരിക്കുകയാണെന്നും റബ്കോ ഗ്രൂപ്പ് ചെയർമാൻ കാരായി രാജൻ പറഞ്ഞു.
നാട്ടിലെ സാധാരണക്കാർക്ക് റബ്കോ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധിക്കുന്ന ഒരു വലിയ ക്യാമ്പയിൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി പത്തിരുന്നൂറിലധികം യൂണിറ്റുകൾ കുടുംബശ്രീകളുടെ റബ്കോവിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. അപ്പം അതിൽ ആയിരക്കണക്കിന് ആളുകൾ അംഗങ്ങളായി ചേർന്നിരുന്നു. അവർക്കെല്ലാം സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന പ്രവർത്തനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാ ഇരുപത്തിനാല് തീയതികളിലായിട്ട് അതിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. നൂറംഗ ഗ്രൂപ്പിൽ നിന്നും സമ്മാനം കൊടുക്കുന്നൊരു പദ്ധതി. അത് ആ ഗ്രൂപ്പിൽ സമ്മാനിതരാകുന്ന ഒരാൾക്ക് ഒരു പവൻ സ്വർണം കൊടുക്കുകയാണ്.
Sales manager Vijayan P, factory manager Sunil എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ മുപ്പത് വരെയാണ് റബ്കോ ഓണം മെഗാ ഓഫർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Newsdeskkannurvision.